വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ നമ്മളാ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത് അതാണ്ടാ നമ്മളെ പൂപ്പിയാണ്. പൂപ്പി ഒന്ന്, പൂപ്പി പൂപ്പി, ആ പൂപ്പി പൂപ്പി ഒന്ന്. ദാ ഇത് അഭിനയ നമ്മളെ വീഡിയോയുടെ ഷൂട്ട് നടക്കുകയാണ്. ബട്ട് ഓരോ ക്യാമറമാൻ നമ്മൾ അലനാണ്. ഈ ഷോട്ട് എടുക്കുമ്പോൾ ഉറക്കം വരുന്നത് സ്വാഭാവികമാണ് അല്ലേ വിനായകെ? വിനായകനൊരു ക്ഷീണമുണ്ട്. അതിൽ വിനായക ഇവിടുന്ന് ഈ കരിയില പട്ടിക്ക് കാണിച്ച് വിളിക്കാൻ നോക്കി. അതാണ് അടുത്ത കോമഡി. അത് ഞാൻ നോക്കുമ്പം പട്ടിക്ക് ബിസ്ക്കറ്റാ എന്തേലും കൊടുത്ത് വിളിക്കാനുള്ളതെന്ന് വിനായക വിളിച്ചത് ഈ കരിയില കാണിച്ചിട്ട് വിളിച്ച്.
അത്രയ്ക്ക് മടിയനാണ് ഈ വിനായക്.
സത്യം.
ഫോൺ.
ഒരു മന്തി കൊണ്ടുവരട്ടാ, അതും പറ്റൂല. എങ്ങനെയുണ്ട് ഷോട്ടൊക്കെ? കറക്റ്റ് അല്ലേ?
എന്നെ നീ ഇങ്ങനെ ഇരിക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
പൂപ്പി എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? അടിപൊളിയായിരുന്നാ? ഓ എന്റെ അളിയ, ഞാൻ വിചാരിച്ചു മുണ്ട് താഴെ നിന്നപ്പോ പലതും കിട്ടുമെന്ന്. രാവിലെ വന്നതാണ്, പക്ഷെ ഷൂട്ട് തുടങ്ങിയത് വൈകിട്ട് 4 മണിക്ക്. ഇതൊക്കെയാണ് ഇവിടുത്തെ കുഴപ്പങ്ങൾ. ഇപ്പോഴത്തെ പിള്ളേർ ഒരുവിധം ജേഴ്സിയൊക്കെയാണ് ഇടുന്ന. ഇപ്പൊ ജേഴ്സിയാണ് ട്രെൻഡ്. പക്ഷെ ട്രെൻഡ് വേണ്ട, ട്രെൻഡ് വേണ്ട, കാര്യം ഒരു തവണ ട്രെൻഡ് പോയതാ. ഇപ്പോഴത്തെ പിള്ളേരെല്ലാരും ജേഴ്സിയാണോ വാപ്പാ? ഇത്ര മതി. ഇപ്പൊ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോണയാണ്.
ഈ ഷോട്ട് ഇല്ല എടാ, ഈ ഷോട്ടിന് മുന്നേ മറ്റേത് അത് പറഞ്ഞു.
ഈ ഇപ്പം കണ്ട ബാക്കി അടി കിടക്കുകയാണ്.
ആ, നിനക്കെല്ലാം അറിയാലോ,
അങ്ങനല്ല
മീശയിലെ നാല് വര ഇട്ടിട്ട് വന്നിരിക്കുന്ന അവൻ.
നീ വന്ന് പറഞ്ഞാടാ കേട്ടാ, നീ വന്ന് പറഞ്ഞാ കേട്ടടാ.
ഇവിടെ അതായത് ഇവന്റെ അടുത്ത് എന്തെങ്കിലും അവര് പറഞ്ഞുകൂടെ, എനിക്ക് പറഞ്ഞ എല്ലാരും അത് നമ്മളിനി ചേർന്ന് എല്ലാം കൂടെ സെറ്റ് ആക്കുമ്പോഴേ അതൊന്ന് ഞാൻ ഇല്ലേടാ, ഞാൻ ഒന്ന് സെറ്റ് ആവത്തുള്ളൂ.
അത് കണ്ടിട്ട് വാ.
നമ്മളെ ഈ പരിപാടി എല്ലാം കണ്ടു കിടക്കുന്ന ഒരു വ്യക്തിയുണ്ട്.
സിനിമാറ്റിക് ആണ്ടാണ് ഇത് ബ്ലർ ആവുന്നടാ.
നീ എന്തിനാ ഉറങ്ങിയാടാ? പൂപ്പി പൂപ്പി, ഓക്കെ ഓക്കെ ഓക്കെ.
സൗണ്ട് കാരണം എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്.
നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ നേരത്ത് കാറ്റിന്റെ ശബ്ദമുണ്ടെങ്കിൽ ഇതുപോലെ വീട് പണി, പിന്നെ പോച്ച ചെത്തുന്ന, പോച്ച എന്താ പറയുന്ന പുല്ല് ചെത്തുന്ന ശബ്ദങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല.
പോയി സൗണ്ട് പോയി, സൗണ്ട് പോയി, സൗണ്ട് പോയി, സൗണ്ട് പോയി.
ആക്ഷൻ. എടാ നിന്റെ ഈ അച്ഛന്റെ എടാ ഞാൻ തെറ്റിപ്പോടാ. എടാ നിന്റെ അച്ഛന്റെ അറ്റത്തിരിക്കുന്നതേ ഐസ്ക്രീം നക്കി കുടിച്ചതല്ല, ഇത് ട്രെൻഡാടാ, salt and pepper trend.
Video എടുത്ത് കഴിഞ്ഞപ്പം നടക്കുകയാണേ, അപ്പൊ കൂടെ പോണണ്ട പൂപ്പി. അജിം വിളിക്കുന്നു, പോ.
ഇവിടെ
എടാ അവള് വരണമെങ്കിൽ ഞാൻ വരണം അല്ലേ പൂപ്പി? വാടാ മോളെ, വാ. കണ്ടോ വരുന്ന കണ്ടാ?
നിനക്ക് എന്റെ അടുത്ത് അനുസരണ ഇല്ലല്ലേ?
അപ്പഴേ ഇരുന്ന് തന്നിരാ. വാ പൂപ്പിക്കുട്ടി, ബാ ബാ ബാ.
മറ്റേ അടി കൊടുക്കും.
ഇപ്പൊ പൂപ്പിക്ക് നമ്മൾ വഴക്കുറയുന്നത് മനസ്സിലാവുന്നതാണോ? നീ ഒന്ന് ദേഷ്യത്തിൽ സംസാരിച്ചാണ്.
പോപ്പി, ഞാൻ നേരത്തെ വിളിച്ചിട്ട് വരാൻ എന്ത്? ഞാൻ നേരത്തെ വിളിച്ചിട്ട് വരാൻ എന്തെന്ന്?
വഴക്ക് പറയുമ്പോ ഇരിക്കുന്നുണ്ടാടാ.
നിനക്ക് അനുസരണ ഇല്ലേ?
ഉപ്പി ഉപ്പി ഉപ്പി, പൂ പൂ വരട്ടാ. ഉപ്പി ഉപ്പി ഉപ്പിയുടെ ചെള്ളളക്കാം നമുക്ക്, ചെള്ള്.
പൂപ്പി പൂ വരട്ടാന്നാ. പൂപ്പിക്ക് കണ്ണിലും മൂക്കിലൊക്കെ ചെള്ളിരിക്കുന്നുണ്ട്. കാര്യം മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇവൻ നാട് ഓടി നടക്കുന്ന പട്ടിയാണ്, അതാണ് പ്രശ്നം.
കടിക്കല്ലേ.
പൂ മണപ്പിക്കുന്ന പൂപ്പി, ഇത് റെയർ ഷോട്ടാണ്.
അടുത്ത സീൻ വേറൊരു
ഓ ഇപ്പൊ ഓടിക്കളയും ഇപ്പൊ അജി. നിങ്ങളെങ്ങനെ ഇരുന്നാ ഞാനൊരു ഫ്രെയിം പിടിക്കട്ടെ. അങ്ങനെ അടിപൊളി ഒരു ഫ്രെയിമിലേക്ക് നമ്മൾ പോയിരിക്കുകയാണ്.
പത്ത് വിരൽ കോർത്ത് പോലെ என் கூட இருக்க உலக உனக்கு நேரில காட்டட்டுமா, உனக்கு பிடிச்ச எல்லாம்
എന്താ അറിവിപ്പ് കരുവാടത്.
அந்த கருவாடு, அந்த கருவேப்பு, அந்த கருவாடு நீ தும்முறுதி தும்முறுதி ஆயுசு நூறாக
ബാക്കി വിനായക് പാടുന്നു ഏ ഊര് തഞ്ചാവൂർ.
എന്റെ നാട് കോവൂര്.
പോപ്പേ
മൊട്ടയടിച്ച് പൂപ്പിയ ചെവിയില്ല. ചിരിക്കും നമ്മളെ കോമഡി കേട്ട് പൊട്ടിച്ചിരിക്കുന്നു. ഇവിടെ ഒരു തമാശ പറഞ്ഞ ആരേലും ഇപ്പൊ ചിരിക്കും പൂപ്പി.
പൂപ്പി, ഞാൻ ആ തമാശ ചിരി
ചിരിക്കുന്നു പൂപ്പി. അജിനെ നോക്കിയിട്ട് അജിനെ ഇജാതി വിറ്റാണ് കേട്ടോ വീഡിയോയിലൊക്കെ ഇറക്കുന്നത്.
ഇതിന്റെ മൂക്കിലൊക്കെ കേട്ടുന്നടാ.
തുമ്മി കൊടുത്ത അതിന്റെ വായിൽ.
അതായത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ അനിമൽസിന് ഇത് കാടോടുന്ന പട്ടികൾ എന്ന് പറയും. പൂച്ചകളിൽ കണ്ടം പൂച്ച, അതിൻ്റെയൊക്കെ പുറത്ത് ചെള്ള് വരും. ഇത് വീട്ടിൽ വളർത്തുന്ന പട്ടിയല്ല. ഇവന് ഒരുപാട് വീടുകളുണ്ട്, ഓരോ സ്ഥലങ്ങളിൽ പോകണു, അങ്ങനെ പോകണു. ഇന്നിപ്പോൾ നമ്മളെ കൂടെയാണ്, നാളെ ചിലപ്പോൾ വേറെ ഗ്യാങ്ങോട്ട്, അങ്ങനെ പറന്ന് നടക്കുന്ന പട്ടിയാണ്. അതായത് പഞ്ചായത്ത് പട്ടി. അപ്പോൾ ആ പഞ്ചായത്ത് പട്ടിയുടെ നെറ്റിയിലായിട്ടൊരു ചെള്ളിരിക്കുന്നു. അതിപ്പോൾ ഡോക്ടർ അലൻ, അദ്ദേഹം ഇവിടെയല്ല സ്ഥലം ഇദ്ദേഹമല്ല, അദ്ദേഹം എറണാകുളത്ത് നിന്ന് പെറ്റ്സിന്റെ ഒരു ഇതിൽ നിന്ന് വന്നതാണ്. ഇത് ഡോക്ടർ വിനായക്. ഹലോ. പക്ഷെ ഇവർ രണ്ട് നോക്കി നിൽക്കെ ഞാൻ അവർ
എടുക്കട്ടെ. കുനി കുനി കുനി.
കുനിയാൻ പറഞ്ഞപ്പോ കുനിയായി ഇവിടെ അമ്മ ഇങ്ങനെ.
അങ്ങനെ കട്ടിയുള്ള
അപ്പോൾ ഡോക്ടറിന് സാധിക്കുന്നില്ല. അപ്പോൾ നാട്ടുവൈദ്യൻ ഹാഷിർ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പൂപ്പിയുടെ ഇവിടെ ഒരു അനിമൽസ്, അതിൻ്റെ പേരെന്താണ്?
ഞാനത്
ചള്ളിനെന്താണ് ഇംഗ്ലീഷിൽ പറയുന്ന? വിവരമില്ലെന്നാ, അറിഞ്ഞൂടാത്തോട്ടല്ലേ. ഇതാ അടിക്കാൻ പോണടാ ഇവനെ. ഇവൻ ഞാൻ പയ്യ ഉണങ്ങിയതായോണ്ടാണ്. നമ്മൾ എന്ത് ചെയ്യണം അറിയോ? നല്ല പച്ച സാധനം എടുക്കണം. പച്ച സാധനം എടുത്തിട്ട് എവിടെയാടാ ഇവൻ്റെ മൂട്ടി ഒന്ന് വീഡിയോ എടുക്കുന്ന? സാറേ ഇങ്ങ് വാ സാറേ. അതായത് പൂപ്പിയില്ല.
നമ്മൾ ഏത് മൃഗത്തിനെ തൊട്ടാലും, അതായത് തെരുവിലൂടെ നടക്കുന്ന
നമ്മളെ ഫ്ലീ എടുക്കുകയാണ്, ഫ്ലീ ആണ് ചെള്ളിന്റെ ഇംഗ്ലീഷ്.
തെരുവിലൂടെ നടക്കുന്ന ഏത് മൃഗങ്ങളായാലും നമ്മൾ അതിനെ തൊട്ട് കഴിഞ്ഞാൽ കഴുകണം സീരിയസ് ആയിട്ട്.
ഫ്ലീ.
അപ്പൊ പശു ആയിക്കോട്ടെ പോത്തായിക്കോട്ടെ, എന്തുകൊണ്ടെന്നറിയോ?
ഞാൻ കൈയിട്ട് വരട്ടെ കയ്യൊന്ന്.
അവർ ശരീരത്തിൽ ഒരുപാട് എന്താടാ ഇത് വരാത്തത്? പൂപ്പി തല വെക്ക്, ബാ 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 ബാ. ഞാൻ ഒന്ന് തല പൊക്കി താടാ. സംഭവം നടക്കുന്നില്ല ചേട്ടാ. ബാ ബാ. ഇത് കൈ കൊണ്ടെടുത്താ വരുന്നില്ല. ചെള്ള് നമ്മളെ ശരീരത്തിൽ കയറും കേട്ടാ. ഒരു ചെള്ളിനെ എടുക്കാൻ പോലും കഴിവില്ലടാ നമുക്ക്.
എത്ര കണ്ടാലും മതിയാവുന്നില്ലമ്മേ. ഗൈസ്, മൃഗങ്ങൾക്ക് മെയിനായിട്ട് നാല് കാലും ഒരു വാലുമാണ്. ഇതേ എനിക്കറിയാം. അന്ത കറിവേപ്പ്
കിട്ടി. ഇതിൽ നമ്മൾ തൂക്കിയിരിക്കും. ഇത് നമ്മളിപ്പോ എക്യുപ്മെന്റ് നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് വരുത്തിച്ച ഒരു എക്യുപ്മെന്റ് വെച്ചാണ് പട്ടിയെ സഹായിക്കാൻ പോണത്.
ഗൈസ്, കൂടുതലും മൃഗങ്ങൾക്ക് ചെള്ളുപനി, എനിക്ക് തോന്നുന്നു ചെള്ളുപനി വരുമോടാ അപ്പൊ മൃഗങ്ങൾക്ക്?
ചെള്ള് പനിയാ.
പിന്നെ ചെള്ളുപനിയുണ്ട് അറിഞ്ഞൂടെ?
കൊരങ്ങ് പനിയുണ്ട്.
കുരങ്ങ് പനി, പന്നിപ്പനി, പൂച്ചപ്പനി.
ചെള്ളുപനിയുണ്ട്, അത് ചെള്ളുപനിയുണ്ട്. അത് മൃഗങ്ങൾക്ക് വരുമോ? എനിക്കറിയില്ല അതിനെ കുറിച്ച്.
ഓ ഓ പിടിടാ, മുഖം പിടിടാ.
ഇതൊന്നും അല്ലെങ്കിൽ ആശറിനെ കടിക്കും, അല്ലെങ്കിൽ അജിനെ കടിക്കും. കാരണം വേദനിച്ചാൽ അത് കടിക്കും. കണ്ടോ
പൂപ്പി പൂപ്പി
വേദനിക്കുന്ന അതിന്.
പൂപ്പി പൂപ്പി, എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഓ, അതായത് നമ്മളെ നിലവിളിയെ കേട്ടതൊന്ന് ഓപ്പറേഷൻ എന്ന് കിട്ടി ഗൈസ്.
സന്തോഷായ.
വീണ്ടും എന്റെ പുറത്തന്നെ വീണെന്ന് തോന്നറാ.
അജിൻ തിന്നുന്നു നോക്കുമ്പോ ചെള്ള്
അല്ല, അതിനെ കാണുന്നില്ലടാ. വേണ്ട.
ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്ത് ഇട്ട് കൊടുത്തു.
ശ്ശേ, എടാ, അത് എവിടെയാടാ അത്?
നിന്റെ പുറത്ത് കയറി.
ഞാൻ പറയുന്ന കേക്കാവോ?
ഉം.
നിനക്കെങ്ങനെ കേക്കാ? നീ വീട് കണ്ടു നോക്കിയ കേക്കാ. അടുത്തോട്ട് വാ. നീ എവിടെയെങ്കിലും ഇനി വേറെ എവിടെയും ചെള്ള് കാണുന്നില്ല. കാര്യം ഇന്നലെ കുറച്ച് ചെള്ളുണ്ടായിരുന്നു. അതിനെ ഫുള്ള് നമ്മൾ കഴുകി വാഷ് ചെയ്തു പുത്തൻ വണ്ടിയാക്കി കൊടുത്തിട്ടുണ്ട്.
ദാണ്ടിരിക്കുന്നു, ദാണ്ടിരിക്കുന്നു.
കണ്ണിന്റെ സൈഡിൽ അതിപ്പോ കണ്ടെത്തി. അതും കൂടെ ഒന്ന്
കണ്ണ് പോയി.
ഇനി ഒറ്റക്കണ്ണ പൂപ്പിയെ കാണാം. അത് കാണ്ടിരിക്കുന്നളിയാ.
അതെടുക്കാൻ പറ്റത്തില്ലടാ, കണ്ണി കൊള്ളൂടാ, വേണ്ട എടുക്കണ്ടടാ.
പൂപ്പി പൂപ്പി പൂപ്പി.
അതിനെ വേദനിക്കാതെ എടുക്കാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്.
പൂപ്പി പൂപ്പി കഴിഞ്ഞു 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 നോക്കളെ, കഴിഞ്ഞു നോക്കളെ.
പിന്നെ കണ്ണിൻ്റെ പോളയിലാണ് ഈ ചെള്ളിരിക്കുന്നത്. നമ്മളുടെ മാക്സിമം എഫേർട്ട് നമ്മൾ എടുക്കുകയാണ്. പക്ഷെ വേദനിപ്പിക്കാണ്ട് എങ്ങനെ എടുക്കാം.
ശ്ശെ, പൂപ്പി കഴിഞ്ഞു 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 പൂപ്പി.
ഇതിൻ്റെ മാക്സിമം അതിൻ്റെ കണ്ണിൽ, അതിൻ്റെ കണ്ണിൻ്റെ കൊള്ളാതെ എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ആഷിർ അവൻ്റെ ബെസ്റ്റ് ആണ് ട്രൈ ചെയ്യുന്നത്. നോക്കാം. ലുക്ക് ലുക്ക് ഗൈസ്,
ഞാൻ മാറിപ്പോ മാറിപ്പോടാ അറിയോ?
സംഭവം ഇപ്പം ഗൈസ്, സംഭവം ഇപ്പം മനസ്സിലായിട്ടുണ്ട് അദ്ദേഹത്തിന്, പട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് സംഭവം.
ഇത് മിണ്ടാ പോടാ ഇറക്ക.
അതിനെ ഹെൽപ്പ് ചെയ്യണം. കാര്യം അത് ഇരുന്നായിരുന്നു ഗൈസ്, കണ്ട കണ്ണടച്ചിരുന്നായിരുന്നുണ്ട് കണ്ട. അപ്പം അതിന് മനസ്സിലായിട്ടുണ്ട് അതിനെന്തോ ഹെൽപ്പ് ചെയ്യണം കണ്ട.
വാ പൂപ്പി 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 കഴിഞ്ഞു നോക്കളെ, കഴിഞ്ഞു.
അല്പ അൽപ്പി എന്താ പറഞ്ഞത് നീ?
കണ്ണ്
സംഭവം എന്ന് പറഞ്ഞാലേ അതിന് മനസ്സിലായി, സത്യമല്ലേ, സീരിയസ് ആയിട്ട്
ഒരു കണ്ണിങ്ങ് ചൂഴ്ന്നെടുത്ത്
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് അതിന് മനസ്സിലായി ഗൈസ്, എന്തോ അതിനെ ഹെൽപ്പ് ചെയ്യണം
അവന് മനസ്സിലായി. ഇനി ഒറ്റ കടിയിൽ നമ്മളെ എതിർക്കുന്നില്ല.
എന്താ ഒറ്റ കണ്ണ് പോകാൻ പോയാണ്. നാളെ മുതൽ ഒരു കണ്ണുകൊണ്ടേ കാണാൻ പറ്റുള്ളൂ.
നമ്മൾ ഇനിയിപ്പം ഞാൻ വിചാരിക്കുന്ന വെച്ചാൽ ഈ രണ്ട് കമ്പ് കൂടെ ചേർത്ത് വെച്ചിട്ട് അതിനെ തൂക്കാന്നാണ്. അല്ലെങ്കിൽ നല്ലോണം എടുക്കണ കളിയാ.
ഗൈസ്. അത് എല്ലാണ്ട് എടുക്കുന്ന എങ്ങനെയാണ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ.
നീ ഇപ്പോ ഞാൻ നിവൃത്തിക്ക് എടുത്തോട്ടെ വീഡിയോ.
അറിയുന്നവരോട് ഇനി പറയേണ്ടത് ഇപ്പൊ വരണേത്.
അടുത്ത തവണ
എടാ ഇത് വീഡിയോ എടുക്കട്ടാ.
അല്ലല്ല അടുത്ത അല്ലല്ല ഇപ്പൊ പട്ടി നേരെ അടുത്ത ഷോട്ടിൽ പട്ടിയില്ല, ഏതൊരു പട്ടിയുടെ ഒറ്റ കണ്ണ് മറച്ചു വെച്ചോണ്ട് ഓടുക.
ചെള്ളു പറ്റൂലടാ. അടുത്ത ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ ആക്കി കൊണ്ടുവന്നു,
അതല്ല, ഏതൊരു വിനായക ഏതൊരു സിനിമയിലുണ്ടല്ലോ പട്ടി ഒറ്റ ഇത് വെച്ചോണ്ട് നടക്കുന്ന.
സ്കാർഫേസ് ആക്കിയിട്ട്.
അപ്പൊ നമ്മളെ കൂടെ വന്ന ഡോക്ടർ അലന് ഒരു തേങ്ങ അറിയില്ല. ഇപ്പൊ കൂടെ വന്ന വിനായക അജിൻ ഡോക്ടറിനെ അറിയാളല്ല.
ഗൈസ് ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മളുടെ കൈയും കാലൊക്കെ എടുത്തെടുത്തോ.
ആ വീഡിയോ ഞാൻ എടുത്തോട്ടെ. ഇത് ഞാൻ വീഡിയോ എടുക്കട്ടാ.
ഒരു പ്രായമായി കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ അസിസ്റ്റന്റിനെ വെച്ച് ചെയ്യിപ്പിക്കും. ഒള്ളി വാത്താളം. അതാണ് നമ്മളിപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നത്
ഓ പൂപ്പി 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 പൂപ്പി.
ഗൈസ്.
എടാ നീ ഒന്ന് മാറാർക്കാക്ക അത് മറക്കാതെ.
അവൻ പറയട്ടെ പാവം, അവൻ
ഇത് എന്തൊരു ചെറിയ ക്യാമറ തിന്നണോ അവന്?
ഓപ്പറേഷൻ ചെയ്യുന്ന വീഡിയോ നീ കാണിക്കില്ല. കാര്യം ഒരുപാട് കുട്ടികളുള്ളതാണ്, അവർ പേടിച്ചു.
സത്യം സത്യം, ഒരുപാട് കാര്യം അവര്
അല്ല ഇത് അവർക്കൊരു അവയർനെസ്
ഇതാരും വീട്ടിൽ ട്രൈ ചെയ്യരുത്.
ഇത് ആരും വീട്ടിൽ ട്രൈ ചെയ്യരുത്.
ആയിരിക്കും.
ഗൈസ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവര് പറയട്ടെ,
നീ ആ കൈ ഒന്നെടുത്ത് ക്യാമറയുടെ അടുത്ത് ഒന്ന് മാറിപ്പോടാ.
പൂപ്പി,
ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവര് അടുത്ത തവണ കമന്റ് ഇടണം, എങ്ങനെയാണ് എൻ്റെ ചെള്ളെടുക്കുന്നത് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ അതിനനുസരിച്ച് നിൽക്കാം ആയിരിക്കും.
അതായത് നമ്മൾ സത്യം പറഞ്ഞാൽ ചെയ്തത് ഇതിനെ ദ്രോഹിക്കുകയായിരുന്നു.
അതെന്താ അതന്നാ പറഞ്ഞ
അല്ലല്ല അല്ലളിയാ അല്ലളിയ അല്ലളിയ അല്ലളിയാ.
ഉള്ള തന്നെ അളിയാ.
ആ എടുത്ത് കളഞ്ഞ
എടുത്തു കളഞ്ഞു എടുത്തു കളഞ്ഞു. ദാണ്ട ദാണ്ട. ആ
എന്നെ കണ്ടിട്ട് കാണിക്കട്ട്.
ഏത്? ഓ മാറ്റിക്കോ മാറ്റിക്കോ. അങ്ങനെ ഒരുവിധം
ഇങ്ങനെ പൂപ്പി ഹാപ്പി ആയിരിക്കാണ്.
ചേക്കാൻ്റെ വന്നു പൂപ്പി.
ശേഖരൻ, എനിക്കും കൂടെ ശേഖരൻ്റെ.
കൊടു കൊടു.
ഏയ് അപ്പോൾ സഹായിച്ച രണ്ടുപേർക്കും നന്ദി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ.